നിറം കുറഞ്ഞുപോയി, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. ഭർത്താവിന്റെ നിരന്തരമായ കളിയാക്കലിന് മുന്നിൽ നവവധു മരിച്ച സംഭവത്തിൽ വിമാനത്താവളത്തിൽ അറസ്റ്റിലായ വാർത്തകൾ പുറത്തുവരികയാണ്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയും 19-കാരിയുമായ ഷഹാന മുംതാസിനെയാണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഇതിന് കാരണക്കാരനായ മലപ്പുറം മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദ് വിമാനത്താവളത്തിൽ അറസ്റ്റിലാകുന്നത്. വിദേശത്ത് നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് അബ്ദുൾ വാഹിദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ നാളിലാണ് ഷഹാനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് അബ്ദുൾ വാഹിദിനെതിരെ പോലീസ് കടുത്ത വകുപ്പുകൾ ചുമത്തിയതെന്നാണ് വിവരങ്ങൾ. പ്രേരണ, ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ഭർത്താവ് അബ്ദുൾ വാഹിദിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനമാണ് മുംതാസിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നിറത്തെ ചൊല്ലി ഭർത്താവ് എപ്പോഴും ഷഹാനയെ കളിയാക്കിയിരുന്നു. പ്രേരണ, ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ഭർത്താവ് അബ്ദുൾ വാഹിദിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും മാനസിക പീഡനമാണ് ഷഹന മുംതാസിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് ബന്ധുക്കൾ മൊഴി നൽകിയത്. നിറത്തെ ചൊല്ലി ഷഹാനയെ ഭർത്താവ് എപ്പോഴും കളിയാക്കിയിരുന്നു. 20 ദിവസമല്ലേ കൂടെ താമസിച്ചുള്ളൂ, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നതെന്നും വേറെ ഭർത്താവിനെ കിട്ടിയില്ലേ എന്നുമായിരുന്നു പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് ഭർത്തൃ മാതാവിന്റെ ചോദ്യം. മകനെ തിരുത്തേണ്ട ഉമ്മയാണ് ഇത് ചോദിച്ചതെന്നും കുറേ ദിവസം വിളിക്കാതിരുന്നത് പെൺകുട്ടിക്ക് മാനസിക സംഘർഷം ഉണ്ടാക്കിയെന്നാണ് വിവരങ്ങൾ. ഒന്ന് തന്നെ വിളിക്കുമെന്ന് ചോദിച്ച് ഒരു 150 തവണയെങ്കിലും മെസ്സേജ് അയച്ചത് ഷഹാന കാണിച്ചു തന്നിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിവാഹബന്ധം വേർപെടുത്താൻ ഭർത്താവ് നിർബന്ധിച്ചതിലെ മനോവിഷമത്തിലാണ് താൻ മരണപ്പെട്ടതെന്നാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. 2024 മെയ് 27-നാണ് ഷഹാന മുംതാസും മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദും വിവാഹിതരാകുന്നത്. 20 ദിവസത്തിന് പിന്നാലെ വാഹിദ് വിദേശത്തേക്ക് പോയി. പിന്നീടാണ് പെൺകുട്ടിയെ മാനസിക സംഘർഷത്തിലാക്കുന്ന നിലപാട് അബ്ദുൾ വാഹിദിൽ നിന്നുണ്ടാകുന്നത്. തുടർന്ന് പെൺകുട്ടി വീട്ടിലെത്തി മരണപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. സ്ത്രീധനമോഹികളായ ഭർത്താക്കന്മാരിൽ നിന്ന് നിരന്തരം പീഡനങ്ങൾ നേരിട്ട് ഒടുവിൽ മരണപ്പെടുകയാണ് ചെയ്യാറ്. കേരളത്തിൽ തന്നെ സ്ത്രീധന പീഡനങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീധനവും ആർഭാട വിവാഹങ്ങളും സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ ചെറുതൊന്നുമല്ല. ഉത്രയും വിസ്മയും അർച്ചന ഭർത്തൃ വീടുകളിൽ നിലവിളിയിൽ ഒടുങ്ങുന്ന പെൺ ശബ്ദങ്ങളാണ്. കേരളത്തിൽ ഇന്നും അതിനൊരു കുറവുമില്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. 100% സാക്ഷരത നേടിയ കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഉണ്ടായത് 66 സ്ത്രീധന പീഡന മരണങ്ങൾ. ഇതിൽ കൊലപാതകങ്ങൾ വേറെയാണ്. മരണകാരണം വ്യക്തമല്ലാതെ മരിച്ചുപോയവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇക്കഴിഞ്ഞ ദിവസങ്ങളായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുണ്ടായ വിസ്മയടക്കമുള്ള പെൺകുട്ടികളുടെ മരണങ്ങൾ കൂടുമ്പോൾ എണ്ണം ഇനിയും ഉയരുമെന്നാണ് കണക്കുകൾ. ഓരോ മരണമുണ്ടാകുമ്പോഴും ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികളും ശബ്ദമുയർത്തുമെങ്കിലും ഏതാനും ദിവസം കൊണ്ട് എല്ലാം മറക്കും. 1961 മെയ് 1-ന് പ്രാബല്യത്തിൽ വന്ന സ്ത്രീധന നിരോധന നിയമവും കൂടുതൽ ശക്തമായ നിയമവും അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിലവിൽ വന്ന 2005 ഗാർഹിക പീഡന നിരോധന നിയമവും സ്ത്രീ സംരക്ഷണത്തിനായുള്ള ചുവടുവയ്പ്പുകളിൽ പ്രധാനമായിരുന്നു. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെല്ലാം ശിക്ഷാർഹമാകുന്ന വിവിധ വകുപ്പുകളും ഉപവകുപ്പുകളും എല്ലാം ചേർന്നതാണ് ഈ നിയമങ്ങൾ. എന്നാൽ ഈ നിയമങ്ങൾക്കൊന്നും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നതിന്റെ ഉദാഹരണങ്ങളാണ് സമീപ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ.
കൊല്ലത്തെ വിസ്മയ എന്ന പെൺകുട്ടിയുടെ അനുഭവം നമ്മുടെ മനസാക്ഷിയെ ആഴത്തിൽ മുറിവേൽപ്പിച്ച ഒന്ന് തന്നെയാണ്. വിസ്മയുടെ അസാധാരണമായ മരണത്തിന് പിന്നാലെ സമാന സ്വഭാവമുള്ള നിരവധി സംഭവങ്ങൾ ഉയർന്നു വന്നിരുന്നു. തിരുവനന്തപുരത്തെ അർച്ചനയും അകാലത്തിൽ ജീവിതം അവസാനിപ്പിച്ചത് സ്ത്രീധനത്തിന്റെ പേരിലുണ്ടായ പീഡനങ്ങളെ തുടർന്നെന്നാണ് വാർത്തകൾ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കേസുകളിൽ പഴുതടച്ച് അന്വേഷണം നടത്താനും കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനും പോലീസ് കർശന നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. News desk Karma News.